Hello, welcome back. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ പോണ വഴിക്ക് സ്റ്റുഡിയോയിലൊന്ന് കയറിയിട്ട് ഫീഡിങ് ടോപ്പ് ഉണ്ടോ എന്ന് നോക്കിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ദൂരം പോയിട്ട് ഏട്ടന് കാപ്പി കുടിക്കണം, ഉറക്കം വരുന്നുണ്ട് പറഞ്ഞിട്ട് കാപ്പി കുടിക്കാൻ കയറി. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മെല്ലെ പോയി തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇനി അങ്ങോട്ട് കുറച്ച് കുറച്ച് വീഡിയോസ് ഇടാം.
ഞങ്ങൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. കോയമ്പത്തൂർ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ല. മോനൊരു എന്താ പറയുക, വെള്ളം കുപ്പി മേടിക്കണം, പാൽക്കുപ്പി. അത് മേടിക്കാൻ വേണ്ടിയിട്ട് മെഡിക്കൽ സ്റ്റോറിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നോക്കുക, അവിടെ ഫുള്ള് തമിഴിൽ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. നമ്മൾ തമിഴ്നാട്ടിലെത്തി ഗൈസ്. How, വീട്ടിലത്തെ റൂമിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയപ്പോൾ പകുതി സമാധാനം. വല്ലതും കേൾക്കാണ്ടോ? കുഞ്ഞാവതേ നല്ല ഉറക്കം ഉറങ്ങി. അവൻ്റെ വാട്ടർ ബോട്ടിൽ നോക്ക്, അവൻ്റെ ബോട്ടിലുണ്ടായിരുന്ന നിപ്പിളൊക്കെ അവൻ കടിച്ച് പുറത്തൊക്കെ ഇട്ട്. എന്താ ഇവിടെ അലമ്പുണ്ടായിരുന്നു? അവിടെ ആ ഭാഗത്ത് ലേക്ക് ഉണ്ട് ഇത്രേ. പോകാൻ പറ്റില്ല, നമ്മൾ വർക്കിന്റെ ഭാഗമായിട്ട് പോകുന്നോണ്ട്. കുഞ്ഞാവെ ഞാൻ ദേ ഇവിടെ കിടത്തി ഉറങ്ങണം. അപ്പൊ അവനെ കയ്യിൽ പിടിച്ചിട്ട് വേണം. ചക്കയൊക്കെ വിൽക്കാൻ വെച്ചിരിക്കണ കണ്ടോ? ചക്ക, നമ്മുടെ നാട്ടിലെ ചക്ക. വിശക്കാനൊക്കെ തുടങ്ങി, വിശക്കാൻ തുടങ്ങി. ഇവിടെ നല്ല ഊണ് കിട്ടും കേട്ടാ, നല്ല സാമ്പാറും പപ്പടവും ഇതൊക്കെ ആയിട്ട്. തമിഴ്നാട്ടുകാർ നല്ല ചോറൊക്കെ വയ്ക്കില്ല ആൾക്കാരാണല്ലോ. ഇവിടുത്തെ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യാൻ. ഇവിടെ കാട്ടിറച്ചി എല്ലായിടത്തും ആട്. തമിഴ്നാട്ടുകാർ കൂടുതലും മട്ടൺ കഴിക്കാം അല്ലേ? സീറ്റ് മാത്രം ഇവർക്ക് കാണാമല്ലോ. സോറി, കേക്കൊക്കെ ഉണ്ടോ?
ഇത് മൊത്തം പാർക്കാ, അത്ര ദൂരം.
അമ്പോ, ഇപ്പൊ വൈകുന്നേരം വരണം ഇവിടെ കാണാല്ലേ?
ഉം, മറ്റേ ബോട്ട്,
ലേക്കാണ് ഗീസ്. ബോട്ടിംഗ് ഒക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ?
ഫ്ലോട്ടിങ് ബ്രിഡ്ജൊക്കെ.
എന്താല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു തമിഴ്നാട്ടിലൊന്നും വെള്ളങ്ങളും അങ്ങനെ.
ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നട ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ നടന്നിരുന്നു അന്ന് ഫറൂഖ് സാറിന്റെ ബസ്സിൽ വന്നിട്ട്.
അല്ലേ, എന്റെ വിചാരം എന്താ അറിയോ, ഇവിടെ പുഴ ഇങ്ങനത്തെ സംഗതിയൊന്നും ഉണ്ടാവില്ല എന്നായിരുന്നു.
പുഴയും കടലൊന്നുമില്ല, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
വെള്ളം ഉണ്ടായപ്പോ ഇപ്പൊ പുഴയും കടലും തന്നെ വേണമെന്നില്ലല്ലോ. അടിപൊളി പാർക്കാ തോന്നണു സെറ്റപ്പ് കണ്ടിട്ട്. ഷെടോ, ഒരു ദിവസം വൈകുന്നേരത്ത് വരാൻ പറ്റൂ ഫ്രീ ആയാലേട്ടൻ?
വൈകുന്നേരത്തൊന്നും ഫ്രീ ആവില്ല, ആയാ നോക്കാനുണ്ട്.
അല്ല സ്റ്റേ ഏട്ടാ, ഒരു ദിവസേ നമുക്ക് ഇതിനായിട്ട് വന്നിട്ട് സ്റ്റേ ചെയ്തിട്ട് ഇവിടെ ഫുൾ കറങ്ങി കണ്ടിട്ട് പോവാം. അതാ നടക്കും.
വീടിന്റെ ആ ഭാഗത്ത് നല്ല അടിപൊളി കടകളിൽ ഇഷ്ടം പോലെ ഇങ്ങനത്തെ മോന് കൊടുക്കാൻ പറ്റിയ കുപ്പികളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ മേടിക്കാന്ന് പറഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞു നമ്മൾ പോണടുത്ത് ഇഷ്ടം പോലെ കടയില്ലായിരുന്നു. ഞങ്ങൾ വന്നിട്ട് ആകെ രണ്ട് ഒരു മെഡിക്കൽ ഷോപ്പിൽ കയറി നമ്മൾ ഉദ്ദേശിച്ച സാധനമായില്ല, വീണ്ടും വേറൊരു കടയിൽ പോയി ഉദ്ദേശിച്ച സാധനമായില്ല. അങ്ങനെ ആകെ രണ്ട് മൂന്നിട കണ്ടുള്ളൂ കേട്ടോ. അങ്ങനെ വന്ന് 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 നമ്മൾ പോക്കറ്റ് റോഡിൽ എത്താറായി. പിന്നെ ഈ പോകുന്ന ഏരിയ ഒരു ചേരി പോലത്തെ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പൊ അങ്ങോട്ട് ഷോപ്പുകൾ കുറവാണ്. അപ്പം പിന്നെ ലാസ്റ്റ് ഗതി കെട്ടിട്ട് ഇവിടെ ഇറങ്ങിയിട്ട് വേ തിരിച്ചു വന്നിട്ട് വേറൊരു കടയിൽ ചോദിച്ചു നോക്കുകയാണ് അതുണ്ടോന്ന്. എന്തായാലും അവന് നിപ്പിൾ നിപ്പിൾ കുപ്പി ഇല്ലാതെ അവൻ കുടിക്കില്ല. അപ്പോ ഇവിടെ ഒരു കടയിൽ ചോദിച്ചു നോക്കാൻ വെച്ചിട്ട് കയറിയേക്കാണ്. കിട്ടിയാ കിട്ടി. ആശാൻ ഉറങ്ങി ഉണരുകയും ചെയ്തു. വെള്ളം ദാഹിക്കണ്ടോ പൊന്നാ? ആ അവന് ഞാൻ മുന്തിരിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി അത് കൊടുക്കണം. ഏട്ടൻ വരട്ടെ. ഇവിടെ വണ്ടികൾ ഭയങ്കര റഫായിട്ടാണ് പോ ഓടിക്കണത്. അച്ഛനെ കുഞ്ചോ അച്ഛനെ കുഞ്ചോ. പാട്ട് പഠിക്കാം, പാട്ട് പഠിക്കാം. ടിങ്കി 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 ടിങ്കി. ഞങ്ങളിതേ ഇവിടെ ഇരിക്കണേ ഏട്ടാ. അവിടെ കടയിൽ പോയിട്ട് തമിഴിൽ പേസി എപ്പടിയാവത് വാങ്ങിയിട്ട് വരുന്ന നനച്ചിട്ട് ഇருக்கு. അതിന്റെ ലവേഴ്സൊക്കെ ഉണ്ട്. ഷോർട്സ് ഇടുമ്പോ, കുഞ്ഞാവയുടെ ഷോർട്സ് ഇടുമ്പോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതിലുണ്ട്. അവർക്ക് ചിലപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെടും. സത്ത് മണിയാണിതേ. സന്തോഷായിരിക്കാണ് വീഡിയോയിൽ കാണുമ്പോ. അവൻ അവനെ തന്നെ കാണുമ്പോ സന്തോഷാവാണേ. അച്ഛടാ അച്ഛടാ. അച്ഛ വരുണ്ടോ നോക്കട്ടെ അമ്മ. അതിന് അച്ഛ എവിടെ? അമ്മ ഒന്നേ നാപ്പത്തിനാലായി. വിശക്കാനും തുടങ്ങി. അവിടെ പാലക്കാട് നിന്ന് നല്ല അടിപൊളി ഊണ് കഴിക്കാന്നാ വിചാരിച്ചു. അപ്പം വിശക്കണില്ല. അപ്പൊ ഏട്ടന് ഉറക്കം വരുന്നുണ്ട്, കാപ്പി കുടിക്കണം പറഞ്ഞ് നമ്മള് കാപ്പി കുടിക്കാൻ കയറി. ഓ ചൂടത്ത് വണ്ടി നിർത്തിട്ട് എന്റെ പൊന്നീ. ആരെ വിളിക്കുക?
കാപ്പി ഇവിടെ കൊണ്ടുവരുന്നത്.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വേഗം അവർ വീട്ടിലെത്തിയിട്ട്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് അവർ വർക്കിന് പോയി. അപ്പോൾ അവിടെ അവിടുത്തെ മേഡം എനിക്ക് അവിടുത്തെ ആൽബം കാണിച്ചു തന്നതാണേ. പിന്നെ ആദുവിന് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ അവരുടെ മകൻ്റെ ആണെന്ന് തോന്നുന്നു, കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ അവർ കളിക്കാൻ വേണ്ടി കൊടുത്തു. അത് പെട്ടെന്ന് തന്നെ സെറ്റായി അവിടെ. അപ്പോൾ വേഗം അവന് കുറേ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തോടുകൂടി അവൻ സെറ്റായി.
അങ്ങനെ ഞങ്ങളിവിടെ ഏൽപ്പിച്ചിട്ട് ഏട്ടൻ വർക്കിന് പോയി. അപ്പം മുകളിലാണ് റൂം. ക്വാർട്ടേഴ്സ് ഇങ്ങനെ കൊടുക്കണ സ്ഥലമാണ് ഇവര്. ഏട്ടനോട് വർക്ക് ചെയ്യുന്നത്. അയ്യോ, മൂന്നാമത്തെ ഇതിലാണ് നമ്മൾ റൂം. രണ്ടെണ്ണം കയറി. അയ്യോ, നല്ല കാറ്റുണ്ട് കേട്ടോ. വൈകുന്നേരത്ത് ഇവിടെ ഇരിക്കാൻ നല്ല രസമായിരിക്കും. ആ, ഇതാ റൂം. അയ്യോ, റൂം തുറക്കട്ടെ കേട്ടോ. ഇങ്ങോട്ട് വാ, തുറക്കട്ടെ. കേറ് അമ്മേ, വാ വായു വായു. ഇപ്പം നമ്മുടെ ലഗേജൊക്കെ ഇത് അവിടെ കൊണ്ടുവച്ചു. ഇവിടെ ഫർണിച്ചറൊന്നുമില്ല, വൺ വീക്കിലേക്കല്ലേ. അപ്പോൾ ആക്ച്വലി ഇവർ ഇങ്ങനെ റെന്റിന് കൊടുക്കുന്ന സ്ഥലമാണ്. ഇതിന് തൊട്ടപ്പുറത്ത് താമസമുണ്ട് കേട്ടോ അവർ. ഓക്കെ, അപ്പോഴോക്കെ ചെയ്തു. ആ വായ, നടക്ക് നടക്ക്. ഇവിടെ ഫാനുണ്ട്. ഇവിടെ ഫാൻ
ഞങ്ങൾ വേഗം കുറച്ച് നേരം മോളത്തെ റൂമിൽ ഞാൻ കാണിച്ചു തന്നില്ല, അവിടെ പോയി കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഇവനാണെങ്കിൽ പുതിയ സ്ഥലമായിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടണില്ല. കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി, ഇവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ വീണ്ടും താഴേക്ക് തന്നെ വന്നു. ഇവിടെ ആകുമ്പം സംസാരിക്കാനൊക്കെ ആളുണ്ടല്ലോ. സംസാരിക്കാൻ ആളുണ്ടല്ലോ. ഞാൻ മലയാളത്തിൽ പറയും, അവർ തമിഴിൽ പറയും. അങ്ങനെ ഏയ് കടിക്കല്ലേ, ഇവന് വെറും അലമ്പ്. ദേ ഇവിടെ ഇരിക്കുന്ന സകല സാധനങ്ങൾ ഇവ വലിച്ചിടുകയാണ്. അതിവിടെ വാ, ഇങ്ങോട്ട് വാ. അങ്ങനെ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്ത് രസമായിട്ട് ചെയ്തിരിക്കണത് വീടൊക്കെ. ചെറിയ സ്പേസ്, എല്ലാ സൗകര്യങ്ങളോടും കൂടി നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കും. ഞാൻ ഡോറ് കാണിച്ചു തരാം. ഇതല്ല കേട്ടോ, ഇത് ഡോറ്. ഓക്കെ, ഇത് കണ്ടോ, ഇത് നെറ്റിൻ്റെ ഡോറാണ് കേട്ടോ, ഗ്ലാസ് അല്ല, നെറ്റ്. കൊതുക് കയറില്ല അങ്ങനത്തെ. എന്നാൽ പുറത്തെ ലൈറ്റ് അകത്തേക്ക് കിട്ടുകയും ചെയ്യും. ഇത് രസമായിട്ട് ചെയ്തിരിക്കണ ഓരോന്ന്. അത് ഇവിടെ വാ, ഇവിടെ വാ. അത് നിലത്തിട്ട് കയറാൻ പറ്റില്ല, അകത്ത് കയറാൻ പറ്റില്ല നിലത്തിട്ടാ.
അതുകൊണ്ടുവാ.
അപ്പോൾ ഈവനിങ് ടെറസിൻ്റെ മുകളിൽ നല്ല വൈബാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ഡേ ഒന്ന് കയറിയതാണ്. അപ്പോൾ കുറച്ച് തുണികൾ തിരുമ്പാനും ഉണ്ടായിരുന്നു, അന്ന് വന്നപ്പോൾ ഇട്ടതും അന്നത്തെ ദിവസത്തെ കുറച്ച് ഡ്രസ്സുകൾ. അപ്പോൾ അതെല്ലാം കൂടി അലക്കാമെന്ന് വിചാരിച്ച് ടെറസിൻ്റെ മുകളിൽ കയറിയതാണ്. അപ്പോൾ അവിടെ നിൽക്കുമ്പോഴുള്ള ഒരു വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്.
അയ്യോ, എന്താ അത്?
ആദ്യം എൻ്റെ മുകളിൽ കയറി ഭയങ്കര പ്രശ്നം, ഓട്ടത്തോടോട്ടം.
ഇവനെയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ടായിരുന്നില്ല. അതാ അയ്യേ.
അപ്പോൾ അവിടെ നൈറ്റിൽ നമ്മുടെ ടിഫിൻ തന്നെയാണ് അവർ നൈറ്റിൽ കഴിക്കണത്. അപ്പം ഞാൻ രണ്ട് ഇഡ്ഡലിയും കുറച്ച് ഇത് നൂൽപുട്ടും എടുത്തു കേട്ടോ.
തമിഴ്നാട്ടിലെ ടെറസിന്റെ മുകളിൽ തുണി അലക്കുന്നല്ലേ ഞാൻ സാധാരണ വീട്ടില്.
അതാ
ഏ
ഇല്ല,
നമുക്ക് വീട്ടിൽ നിന്ന് സോക്സ് ചുമന്ന് കൊണ്ടുവന്നിട്ട് തമിഴ്നാട്ടിൽ കൊണ്ടുവന്ന് അലക്കിക്കുന്ന സജീവേട്ടൻ. എന്നാലും ഈ കാറ്റത്ത് ടെറസിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു പ്രത്യേക വൈബാട്ടോ.
ടെറസ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഏ
ടെറസേ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
കാണിച്ചോളൂ കാണിച്ചോളൂ. പക്ഷെ ഞാൻ തുണി കഴുകുന്നത് കാണിക്കാതിരിക്കരുത്. സോപ്പ് എവിടെ നമ്മള് കൊണ്ടുവന്നത്?
എവിടെ ചോദിച്ചു?
കണ്ടോ, എന്റെ കാലിന്റെ തൊലി പൊട്ടി സിമെന്റ് കൂടെ നടന്നിട്ട്. ഇവിടെ പട്ടിയുണ്ടോ?
റോട്ടിൽ നിറച്ച് നായ്ക്കളുണ്ട്.
അല്ല, ഇവിടെ പട്ടിക്ക് തീറ്റ കൊടുക്കുന്ന സാധനം. Anyway, Modicare soap. ഞാൻ തുണി അലക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
കുറച്ച് കുറച്ചടി
ഞാൻ തുണി അലക്കുന്ന വീഡിയോ പുറത്തേക്ക് വരാതിരിക്കാൻ. ആ അത് കണ്ടിട്ടുണ്ടോ പൊന്നാമ്മ തുണി അലക്കണത്? അതൊന്നും വലിച്ചിട്ടരുത്, ആരെങ്കിലും അലക്കിയിട്ട് തുണി. ഇവിടെ വന്ന് തമിഴും മലയാളവും കൂടെ മിക്സ് ആയിട്ടേ എനിക്കൊന്നും വരില്ല. സ്വിഗ്ഗിയിൽ ഇങ്ങനെ ജോലിക്ക് പോണ കുട്ടികൾ അങ്ങനെ പറയുന്ന പേരെന്താണ് നമ്മളിങ്ങനെ
ഡെലിവറി ബോയ്സ്.
അല്ലേട്ടാ, നമ്മളെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവരില്ലേ അവരെ, നമ്മളെന്താ പറയുക, ഡെലിവറി. ആ അത് പെട്ടെന്ന് എനിക്ക് ഓർമ്മയിൽ വന്നില്ല. പാവം, എത്ര കാലായി സത്യത്തിൽ
അപ്പൊ ഈ നീ അങ്ങനെ ഒന്നുകൂടി ആക്ക്, കുത്തി നോക്ക്, വയലും മ്യൂസിക് കാണുന്നു.
എങ്ങനെ ഏതോ സിനിമയിലില്ലേ ഇങ്ങനെ അതിന് നിനക്കട്ടെ താളത്തുള്ളതൊക്കെ അവന് അതോ കലിക്ക് നോക്ക്. അഴുക്ക് കുറെ ഉണ്ടായിരുന്നു, കാലാകാലങ്ങളായി കഴുകാത്ത ടോപ്പാണത്. അതെപ്പാ
ഇത്രക്ക് മതി, കഴുകിയിട്ട്.
ഇതാണ് ഗൈസ് കോട്ടൺ പാമ്പർ. ഇതൊക്കെ മീഷോയിൽ നിന്ന് വാങ്ങിച്ച കോട്ടൺ പാമ്പറാണ്. ഇതിൽ നിറച്ചും കുറേ നോക്ക, കുറേ ബട്ടൺസാണ്. ഇതിലാകെ രണ്ട് ബട്ടൺ ഉണ്ടാവും. ഈ രണ്ട് ബട്ടൺ ഏതിൽ വേണമെങ്കിലും സൈസ് അനുസരിച്ച്.